നമസ്കാരം. ലോക ജനതയുടെ വൈജ്ഞാനിക സമ്പത്തിന് ഭാരതം നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവനയാണ് വേദം. യുനെസ്കോ ലോക പൈതൃകത്തിൽ സംരക്ഷിക്കപ്പെടേണ്ട ഏറ്റവും മഹത്തായ ഗ്രന്ഥമായി ഋഗ്വേദത്തെ തെരഞ്ഞെടുത്തിട്ട് കുറച്ച് വർഷങ്ങളായി. ഈ വേദത്തിൻ്റെ മഹത്തായ പാരമ്പര്യം അവകാശപ്പെടുമ്പോഴും നമ്മുടെ നാട്ടിലെ ജനത വേദങ്ങളെപ്പറ്റി ഒരു സാമാന്യ ബോധം പോലും ഇല്ലാത്തവരാണെന്നുള്ളത് ദുഃഖകരമായ സത്യമാണ്. വേദമെന്നൊരു ഗ്രന്ഥം കണ്ടിട്ട് പോലും ഇല്ലാത്തവരാണ് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കൾ. വേദം ഭാരതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമാണ്. എന്താണ് ഭാരതത്തിൻ്റെ ഹിന്ദുവിൻ്റെ പ്രാമാണിക ഗ്രന്ഥമെന്ന് ചോദിച്ചാൽ സംശയമില്ല, അത് വേദം തന്നെയാണ്. അപ്പോൾ ജനങ്ങളിൽ നിന്നും അകന്നിരിക്കുന്ന ഈ വേദത്തിലെ അറിവുകളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി Acharyasri Rajesh ജി വളരെ വർഷങ്ങളായിട്ട് നിരന്തരമായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കൊക്കെ ആഹ്ലാദകരമായ കാര്യമാണ്. ഇപ്പോൾ നമുക്കൊരു ജീവിതകാലത്ത് നാല് വേദങ്ങളും പഠിക്കാനോ അവയിലെ ആശയങ്ങൾ ഉൾക്കൊള്ളാനോ ഒക്കെ ഒരുപക്ഷെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും ഒരു സാധാരണ ഗൃഹസ്ഥനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇവിടെ നിത്യജീവിതത്തിൽ നമുക്ക് ബന്ധപ്പെടുന്നതും പ്രയോജനപ്പെടുന്നതുമായ വേദസൂക്തങ്ങളെ അതിൻ്റെ ചൊല്ലുന്ന രീതിയും അർത്ഥവും സഹിതം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു പദ്ധതിയാണ് വേദപുഷ്പം എന്ന ആചാര്യ രാജേഷ്ജിയുടെ ഈ പരിപാടി. അത് 100 എപ്പിസോഡ് പൂർത്തിയാകുകയാണ്. ഈ അവസരത്തിൽ രാജേഷ് ജി ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ ഈ പ്രവൃത്തികൾക്ക് ഭാരതത്തിൻ്റെ ആധ്യാത്മികതയെ സ്നേഹിക്കുന്ന ഇവിടുത്തെ ജനങ്ങൾ, ഏതു മതമായാലും ഭാരതത്തിലെ ജനങ്ങൾ അദ്ദേഹത്തോട്, വിശിഷ്യ കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുകയാണ്. ശ്രീ ആചാര്യ രാജേഷ്ജിക്ക് പ്രണാമം, പ്രാർത്ഥന, ആശംസ.